കലോത്സവ വേദികളിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടുവെച്ച താരമാണ് navya nair. തുടർന്ന് navya തെന്നിന്ത്യയുടെ പ്രിയങ്കരിയായി മാറുകയാണ് ചെയ്തത്. മലയാളവും കടന്ന് തമിഴിലും കന്നഡയിലുമെല്ലാം സിനിമകളും താരം ചെയ്തു. കൂടാതെ ടെലിവിഷൻ പരിപാടികളിലും navya nair വളരെ സജീവമാണ്. വീടിന് മുകളിൽ മാതങ്കി എന്ന നൃത്ത വിദ്യാലയവും നടി നടത്തുന്നുണ്ട്. വിവാഹശേഷം കുറച്ചധികം നാൾ ഭർത്താവിനൊപ്പം മുംബൈയിലായിരുന്നു താമസം. കുഞ്ഞു പിറന്ന് അറിവായ ശേഷമാണ് navya വീണ്ടും അഭിനയം സീരിയസ് ആയി എടുക്കുകയും മലയാളത്തിൽ സിനിമകൾ ചെയ്യാൻ തുടങ്ങിയതും. വളരെ സെലക്റ്റീവായ നടി ഏറെ ചിന്തിച്ചിട്ട് തന്നെയാണ് സിനിമകൾ ചെയ്യുന്നത്. navya മുംബൈയിൽ നിന്നും കൊച്ചിയിലേക്ക് തിരികെ വന്നപ്പോൾ മകനും ഒപ്പമുണ്ടായിരുന്നു. അമ്മയെ പോലെ തന്നെ നൃത്തത്തിൽ അഭിരുചിയുള്ള ആളാണ് മകനും. നവ്യയുടെ ഭർത്താവ് സന്തോഷ് വിദേശത്താണ്. ഇരുവരുടെയും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. വളരെ വിരളമായി മാത്രമാണ് സന്തോഷിനെ നവ്യയ്ക്കും മകനും ഒപ്പം കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ navya നായരും സന്തോഷും വേർപിരിഞ്ഞു എന്നുള്ള റൂമറുകളും ഒരിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരുന്നു. വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ navya nair എത്താറുണ്ട്. ഇപ്പോഴിതാ navya പങ്കുവെച്ച വിശേഷം തന്നെയാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയ വഴി ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് നടി എത്തുന്നത്. എന്നാൽ എവിടെയും ഭർത്താവിനെക്കുറിച്ച് navya nair സംസാരിച്ചിട്ടില്ല. വിവാഹ ജീവിതത്തിന് ശേഷമുണ്ടായ ചില തിരിച്ചറിവുകളെക്കുറിച്ച് വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികൾക്ക് navya കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ചോദ്യം നവ്യയുടെ മാതങ്കി എന്ന നൃത്ത വിദ്യാലയത്തെക്കുറിച്ചുള്ളതായിരുന്നു. അഭിനയവും നൃത്തവും മാതങ്കിയുമെല്ലാം എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ചപ്പോൾ താരം നൽകിയ മറുപടിയും ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഞാൻ അവൈലബിൾ ആയിരിക്കുമ്പോഴെല്ലാം ഡാൻസ് ക്ലാസ് എടുത്തു കൊടുക്കാറുണ്ട്. അതുപോലെ ഡാൻസ് പ്രാക്ടീസ് ഒരിക്കലും ഞാൻ മുടക്കാറുള്ള കാര്യമല്ല. അതിൻ്റെ ബേസിലാണ് സ്റ്റേജ് ഷോകൾ ഞാൻ ചെയ്യുന്നത്. മാതങ്കി തുടങ്ങിയത് വീടിന് മുകളിലാണ്. എൻ്റെ സേവിങ്സ് ഒക്കെ വെച്ചിട്ടാണ് വീടും മാതങ്കിയും ഞാൻ സെറ്റ് ചെയ്തത്. വീടിൻ്റെ ലക്ഷറിയൊക്കെ കുറച്ച് ആ പണം ഉപയോഗിച്ചിട്ടാണ് മാതങ്കി ഒരുക്കിയത് ഞാൻ. എൻ്റെ കഷ്ടപ്പാടിലും വിയർപ്പിലും സമ്പാദിച്ച പണം മാത്രമേ അതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുമുള്ളൂ. വീടിൻ്റെ പേര് നന്ദവന എന്നതാണ്. മോനെ നൃത്തം പഠിപ്പിക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്ക് മാത്രമേ മനസ്സിലാവൂ. പഠിക്കാൻ അവന് മടിയാണ്. ഞാൻ ഓടിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ നന്നായി നൃത്തം ചെയ്യുമെന്നാണ് navya ഇപ്പോൾ പറയുന്നത്. സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും navya nair സംസാരിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ പോലും നേടിയെടുക്കാൻ കഴിയാതെ വരും. അതുപോലെ വിവാഹം കഴിക്കുക എന്നതല്ല ജീവിതത്തിൻ്റെ അവസാന വാക്ക്. ഒരാളുടെ സക്സസ് നോക്കേണ്ടത് അയാൾ വിവാഹിതനായോ എന്നത് നോക്കിയുമാകരുത്.
നമ്മുടെ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, വീട് എന്ന രീതിയിലേക്ക് സ്ത്രീകൾ അവരുടെ ലോകത്തെ ചെറുതാക്കരുത്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നും താരം പറയുന്നുണ്ട്. ഇതുവരെയുള്ള ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനങ്ങളെക്കുറിച്ച് navya ഇപ്പോൾ തുറന്നു പറയുകയാണ്. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്ന് എൻ്റെ മകൻ തന്നെയാണ്. ഞാൻ ഈ മൊമെൻറ്റിൽ എന്തായിരിക്കുന്നുവോ അതിന് പിന്നിൽ എൻ്റെ മകൻ്റെ പിന്തുണ തന്നെയാണ്. അതൊരു വലിയ കഥയാണ്. ഒരിക്കൽ ഞാനത് എല്ലാവരോടുമായി പറയും. മറ്റൊന്ന് സഹാനുഭൂതിയാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാവരെയും കേൾക്കാൻ മനസ്സുള്ളതിന് കാരണവും അത് തന്നെയാണ്. അതൊരു ഈശ്വരൻ്റെ സമ്മാനമായി തോന്നി. അതുപോലെ നന്ദനം സിനിമ ഗുരുവായൂരപ്പൻ തന്ന സമ്മാനമാണ് എനിക്ക്. അവനവൻ്റെ കാര്യം അവനവൻ തന്നെ ചിന്തിച്ച് തീരുമാനമെടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ശരിയെന്ന കാര്യത്തിന് വേണ്ടി നിൽക്കുക. എന്നെ ഞാൻ കൂടുതൽ സ്നേഹിക്കണമെന്നും പ്രയോറിറ്റി കൊടുക്കണമെന്നും എനിക്ക് തോന്നിയത് വിവാഹത്തിന് ശേഷമാണ്. നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ നമുക്കൊപ്പം ഒരു പട്ടിയും ഉണ്ടാകില്ല. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുമാണ് ഞാനിതെല്ലാം പറയുന്നത്. അതുപോലെ ആരും ആരെയും വിലയിരുത്തരുത്. കാരണം അവർ വന്ന വഴികൾ നമുക്കറിയില്ലല്ലോ. എൻ്റെ പേരിൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു ഇ ഡി കേസ് വന്നിരുന്നു. വർഷങ്ങളായി സിനിമയിലുള്ള ആളല്ലേ എന്ന് പോലും മറന്നുപോയി ചിലർ. കുറേ പേർ അസഭ്യം പറയാനും തെറി വിളിക്കാനും തുടങ്ങി. ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടും മുൻപ് പത്ത് വട്ടം ആലോചിക്കുമായിരുന്നു താൻ. ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. സൊസൈറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നതൊക്കെ ഞാൻ നിർത്തി. എൻ്റെ പവർ എന്നും ഞാൻ തന്നെയാണ്. ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണ്. വളരെ എമ്പത്തറ്റിക്കാണ് എന്നതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ. സ്റ്റഡീസാണ് ചോദിക്കുന്നതെങ്കിൽ ഞാനൊരു എം ബി എ ഗ്രാജുവേറ്റ് ആണ്. എച്ച് ആർ മാർക്കറ്റിങ്ങിലാണ് സ്പെഷ്യലൈസേഷൻ. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു എൻ്റെ ഡിഗ്രി. അതുപോലെ അമ്മയായ നവ്യേക്കാൾ മകളായ നവ്യയാണ് അടിപൊളി. എൻ്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി ചെയ്തതിൻ്റെ ഒരു ശതമാനം പോലും മകന് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയാറില്ലെന്നും സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കവേ navya ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. navya നായരുടെ വാക്കുകളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.